ഇതാണ് നല്ല അവസരം പറയാൻ. എന്താ ഉണ്ടാക്കിയത്?
ദോശ അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്.
ഓ, ഇന്നും ദോശയാണ്. ഡി, ഞാൻ ഒരു കല്യാണം കൂടി കഴിക്കട്ടെ?
അല്ല, അപ്പൊ നിങ്ങക്ക് ഒരു കല്യാണം കഴിച്ചത് പോരെ, ഇനിയും കെട്ടണ? വെറുതെ തമാശ പറയാണ്ട് പോയിന്ന്. ഇവിടെ 100 കൂട്ടം പണികളുണ്ട്.
ഇവളെന്താ ഞാൻ പറഞ്ഞിട്ട് സീരിയസ് ആയിട്ട് എടുക്കണില്ല? ആ, എന്നാലും ഉമ്മാനെ കൊണ്ട് പറയാം. ഉമ്മാ, ഉമ്മാ, ഞാൻ ഒരു കല്യാണം കൂടി കഴിക്കട്ടെ? എന്റെ ഓഫീസിലൊരു കുട്ടിയുണ്ട്, നല്ല കുട്ടിയാണ്, വാപ്പയില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം?
എന്ത്?
എന്താണ്ട് ചക്ക നീ പറയണത്? നിനക്കെന്താ തലയ്ക്ക് വെളിവില്ലേ? രാവിലെ അടിച്ചിട്ട് ചക്കൻ പല എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ. ആ.
ആ കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബം രക്ഷപ്പെടില്ലേ?
നാട്ടിൽ അങ്ങനെ ഒരുപാട് എത്തിയും കുട്ടികളുണ്ട്, അവർക്കൊക്കെ നീ ജീവിതം കൊടുക്കുവോ? കൊടുക്കുവോന്ന്?
വീരിനെ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
എന്താ അവന്റെ വർത്താനം? ഇനി ഒന്നിനെയും കൂടി കെട്ടണം അത്ര അവനിക്ക്.
ഇക്കപ്പ എന്നെ കൊണ്ട് പറഞ്ഞത് കാര്യമായിട്ടായിരുന്നാ?
ആ പെണ്ണ് ഇതൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. നീ വിഷമിക്കണ്ട, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇതിന് സമ്മതിക്കില്ല. പോരെ, നീ ധൈര്യമായിരിക്കും.
എന്താ ഈ ഇക്കാക്ക് പറ്റിയത്? അതിന് ഞാൻ എന്ത് ചെയ്തു?
ഉമ്മാ, ഇതാ ഇതാണ് ഞാൻ കല്യാണം കഴിക്കണം പറഞ്ഞ കുട്ടിന്റെ അഡ്രസ്സ്. നിങ്ങൾ പോയിട്ടൊന്ന് കാണി. ഞാൻ മാമാനെ കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മാമ ആദ്യം സമ്മതിച്ചൊന്നുമില്ല, പിന്നീട് പറഞ്ഞ് സമ്മതിപ്പിച്ചു. മാമ അപ്പൊ ഇപ്പൊ വരും. കാറും ഏർപ്പാടാക്കിയിട്ടുണ്ട്, കാറും ഇപ്പൊ വരും. നിങ്ങൾ ഡ്രസ് മാറ്റിയിട്ടേ ഈ കുട്ടിനെ ഒന്ന് പോയി കണ്ടിട്ട് വരും. എന്നിട്ട് എനിക്ക് കല്യാണം കഴിച്ചു തരും.
എനിക്കൊന്നും വയ്യ കാണാൻ പോവാനേ, ഞാൻ പോകൂല.
ആ, എന്നാ പിന്നെ ഞാൻ പോയിട്ടേ വിളിച്ചിറക്കി കൊണ്ടുവരും. പിന്നെ നാട്ടുകാരുടെ ഇടയിൽ നിങ്ങൾക്ക് അതൊരു നാണക്കേടായെന്ന് മാത്രം പിന്നീട് പറയാൻ നിൽക്കണ്ട. എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഇതാ അഡ്രസ്സ്, പോയി കണ്ടിട്ട് വരും.
ദാ, അപ്പൊ ഷഹാനയോ?
അവളെ കൊണ്ട് അവളുടെ വീട്ടുകാരുടെ അടുത്ത് നീ എന്ത് പറയാനാ പോണത്?
ഷഹാനി ഇവിടെ നിന്നോട്ടെ, എന്റെ ആദ്യ ഭാര്യയായിട്ട്. അതിനിപ്പോ എന്താണ്?
എന്തൊക്കെയാ ഷമീറ നീ വിളിച്ചു പറയണത്?
ആ കുട്ടിനെ കാണാൻ പോകാന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അവളെ കല്യാണം കഴിക്കണം, അത് തന്നെ ഞാൻ പറയണത്. നിങ്ങൾക്കെന്താ ഞാൻ പറയണത് മനസ്സിലാവണില്ലേ? എനിക്ക് ഒരു കല്യാണം കൂടി കഴിക്കണം എന്ന്.
നീ കരയണ്ട, ഞാൻ അവള് പോയിട്ട് നേരിട്ട് കാര്യങ്ങൾ പറയാ. അല്ലാണ്ട് ഇവന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവളാവുമ്പോ ചിലപ്പോ പിന്മാറും. അവൾ എന്റെ മകനെ വശീകരിച്ചെടുത്തതായിരിക്കും ഓരുമ്പട്ടവള്. അല്ലാണ്ട് എന്റെ മകൻ ഇങ്ങനെ മാറില്ല. ഞാൻ അമ്മനെ കൂടി പോയിട്ടേ അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ഇതിൽ നിന്ന് പിന്മാറാൻ പറയാ. നീ വിഷമിക്കണ്ട.
ഉമ്മ പോയിട്ടെന്തായി? മാമ എവിടെ? ഉമ്മ അവളെ കണ്ട പറഞ്ഞില്ലേ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ? മാമ ഇങ്ങോട്ട് വന്നില്ല. നിന്നെ കണ്ടിട്ട് മാമ എന്താ പറയാ പറഞ്ഞിട്ട് മാമാക്ക് വല്ലാത്ത വിഷമം. അതുകൊണ്ട് മാമ അവിടെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോയി. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അവളൊന്നുമല്ല കല്യാണത്തിന് നിർബന്ധിക്കുന്നത്, ഇവൻ തന്നെയാണ് കല്യാണത്തിന് നിർബന്ധിക്കുന്നത്. അവളൊക്കെ ഒഴിഞ്ഞു പോകാൻ തയ്യാറാണ്, പക്ഷെ ഇവനാണ് എല്ലാത്തിനും പ്രശ്നം.
ഞാൻ വിചാരിച്ചത് അവൾക്കാണ് നിർബന്ധം കല്യാണം കഴിക്കാനാണെന്നാണേ.
ഞാൻ പോവുകയാണ് എന്റെ വീട്ടിലേക്ക്. മോളെ, നിന്റെ വിഷമം എനിക്ക് അറിയാണ്ടല്ല. ഞാൻ എന്താ ചെയ്യുക? എനിക്ക് മകനായിട്ട് ഇവനെ ഒന്നല്ലേ ഉള്ളൂ. പെറ്റ വയറായി പോയില്ലേ? ഞാൻ എന്താ കാട്ടുക? അവന് വെറുതെ ദേഷ്യം പിടിപ്പിച്ചിട്ട് എന്താ കാര്യ? നിന്നെ അവൻ നോക്കണില്ലേ? എനിക്ക് ചെലവിന് തന്നില്ലേ? വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. നീ നിന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നീ കുട്ടി എങ്ങനെ ജീവിക്കും? എനിക്കറിയാം നിന്റെ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ. ഒരു കള്ളുകുടിയനാണെങ്കിൽ കൂടി പിന്നെയും സഹിക്കാം, പക്ഷെ ഇത്
നമ്മളെന്താ മകളെ ചെയ്യുക? അവൻ്റെ ഓരോ തീരുമാനങ്ങളല്ലേ. എനിക്കും നിനക്കും എന്ത് ചെയ്യാൻ പറ്റും? അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അതേ പിടിയിൽ വാശിയിൽ നിൽക്കുകയും ചെയ്യും. എൻ്റെ മകളൊരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ നിൽക്ക് നീ. അവൻ്റെ ആദ്യ ഭാര്യയായിട്ട് അവൻ പറയണ്ടല്ലോ, നിന്നെ അവൻ നോക്കുകയേ.
ഞാൻ പോവാണ് എന്റെ വീട്ടിലേക്ക്, എനിക്കിവിടെ പറ്റില്ല.
ഷഹാന, ഞാൻ പറയണ കേക്ക്. അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഏത് ഭാര്യയാണ് സഹിക്കുക ഇതൊക്കെ? അവള് പോട്ടെ പാവം. ഇവർക്കൊക്കെ നിറയെ പൈസയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. പൈസ ഉള്ളവർക്ക് എന്തും ആവാലോ. പാവം എൻ്റെ ഉമ്മ. ഞാൻ വീട്ടിൽ പോയി എന്ത് പറയും? പക്ഷെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കുക? ഇവൻ്റെ ആദ്യ ഭാര്യയായിട്ട് ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും? ആ പെണ്ണ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനതൊക്കെ കാണണ്ടേ? എനിക്ക് വയ്യ, ഞാൻ പോട്ടെ.
ഷഹാന, നീ എവിടേക്കാണ് പോണത്?
എന്റെ വീട്ടിലേക്ക്.
എത്ര ദിവസം നീ പോയി നിൽക്കും? ഞാൻ മാസം മാസം പൈസ തരുന്നത് കൊണ്ടാണോ നിന്റെ ഈ അഹങ്കാരം? അത് തരാണ്ടായി കഴിഞ്ഞാലേ ഞാൻ പറഞ്ഞ വഴിക്ക് നീ നിൽക്കും. കാണണ നിനക്ക്?
കാണണാന്ന്.
അതിനാണ് ഇവിടെ കോടതിയും പോലീസൊക്കെ ഉള്ളത്. ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും.
<laughs> എന്റെ പൊന്നു മോളെ, നീ അതിലും തോൽക്കും. കേസ് നടത്താനും വേണം പൈസ. അതിന് നിന്റെ അമ്മ വീട്ടിലൊക്കെ പണിക്ക് പോയിട്ടേ പാത്രം കഴുകി കിട്ടുന്ന പൈസയൊന്നും പോരാ.
നിന്റെ മകേ, നീ മാത്രമൊന്നുമല്ല മകളായിട്ടുള്ളത്. നിന്റെ താഴെ വേറെ ഇല്ലേ രണ്ടെണ്ണം കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ, അത് നീ മറക്കണ്ട. ഞാൻ പറയണത് കേട്ടിട്ട് മര്യാദയ്ക്ക് നീ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോ, അതാ നിനക്ക് നല്ലത്.
അതെ, എന്റെ നിസ്സഹായാവസ്ഥ നിങ്ങൾ നന്നായി മുതലാക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്റെ വീട്ടിലെ പ്രാരാബ്ദമുള്ളത് കാരണം ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടിട്ട് സഹിച്ചിവിടെ നിൽക്കുന്ന. എന്നാലേ എന്നെ അതിന് കിട്ടില്ല. കെട്ടാനില്ലാതെ ജീവിച്ചാലും വേണ്ടില്ല. ഈ കാര്യത്തിൽ ഞാൻ നിന്ന് തരില്ല.
അതിന് ഞാനെന്താ തെറ്റ് ചെയ്തത്? ഒരു എത്തിയും കുട്ടിനെ കല്യാണം കഴിക്കാൻ പോണതാ. അതിന് നമ്മുടെ മതം അനുവദിക്കണ്ടല്ലോ.
ഓ, അത് മാത്രമാണോ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്? 5 നേരം നിസ്കരിക്കാൻ പറ്റില്ലേ? നോമ്പ് നോക്കാൻ പറ്റില്ലേ? വെള്ളിയാഴ്ച മാത്രം പള്ളിക്ക് പോലും നിങ്ങൾ ഈ വീട്ടിൽ ഒരു വക്കത്ത് പോലും നിസ്കരിക്കണത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. നോമ്പിന്റെ സമയത്ത് കൂടി നിങ്ങൾ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച ആളല്ലേ നിങ്ങള്? ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളും കൂടി ചെയ്യാണ്ട് നാലെണ്ണം കെട്ടാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നാട് നിങ്ങളെ കെട്ടാൻ നടക്കുന്നത് നാണമില്ലേ നിങ്ങൾക്ക്? നബിന്റെ കാലത്തെ യുദ്ധത്തിൽ ആൾക്കാർ മരിക്കുന്നതുകൊണ്ട് അവന്റെ ഭാര്യമാരെ അനാഥമാകണ്ടെന്ന് പറഞ്ഞിട്ടാണ് കഴിവുള്ളവർ നാലെണ്ണം കെട്ടാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്കല്ല നാലെണ്ണം കെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം ഓർത്തോ, രണ്ടാമതൊരു കല്യാണം കഴിക്കണമെങ്കിലേ ആദ്യ ഭാര്യന്റെ സമ്മതം വേണം. നിങ്ങൾ എന്റെ അടുത്ത് സമ്മതം ചോദിച്ചാ എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത് അപ്പൊ നിങ്ങൾക്ക് അറിയാം.
നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
എന്നോട് അല്പ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കുവോ? നിങ്ങളുടെ മകനല്ലത്, അവനെങ്കിലും നിങ്ങൾ ഓർത്താ.
അവനെ ഞാൻ നന്നായി നോക്കണ്ടല്ലോ. അവനിക്ക് എന്ത് കുറവാണ് ഞാൻ വരുത്തിയിട്ടുള്ളത് അതിന്?
പിന്നെ വാപ്പ രണ്ടാമത് കെട്ടുന്നത് ഭയങ്കര അന്തസ്സല്ലേ അവനിക്ക്.
ഞാൻ ഒന്നും പറയണില്ല, വാങ്ങട്.
എന്താണ്ടാ നീ നോക്കി നിൽക്കണത്? വാടങ്ങട്.
നീ ആ കുട്ടിനെ ഇവിടെ നിർത്തിയിട്ട് പോ.
എന്തിന്? നിങ്ങളുടെ സ്വഭാവം ഇവരും കൂടി പഠിക്കാനാ? നിങ്ങൾ വേറെ കെട്ടിയ പോലെ അവൻ നാളെ വേറെ കെട്ടില്ലേ നിങ്ങളുടെ സ്വഭാവം പഠിച്ചിട്ട്? എന്തിന് എന്റെ കണ്ണീര് വീണത് പോരെ, ഇനി വേറൊരു പെണ്ണിന്റെ കണ്ണീരും കൂടി വീഴണ? നടക്കാങ്ങട്.
ഞാൻ മാസം മാസം പൈസ അയക്കുന്നേ നീ വിചാരിക്കണ്ട കേട്ടാ.
ആ, എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ട്. എൻ്റെ ഉമ്മ നോക്കിക്കോളൂ എന്നെ.
എനിക്കും കാണണമല്ലോ നീ എങ്ങനെ ജീവിക്കുന്നുള്ളത്.
ആ മോള് വന്നാ, വാ മോളെ.
എന്താ മോളെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണത്? എന്താണ്?
ഉമ്മ, എല്ലാം നഷ്ടപ്പെട്ടവളായിട്ടാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ എനിക്ക് അറിയാണ്ടല്ല, പക്ഷെ എനിക്ക് വേറെ വഴിയില്ല. കുട്ടിനെ ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ വേറെ ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്നത്.
എൻ്റെ മകള് വിഷമിക്കണ്ട. പൈസയുള്ളവരൊക്കെ അങ്ങനെ തന്നെ. അവർക്ക് തോന്നിയ പോലെ ജീവിക്കും, തോന്നിയ പോലെ ഒക്കെ ചെയ്യും. നമുക്കൊന്നും ചോദ്യം ചെയ്യാനും പറ്റില്ലല്ലോ. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ ചോദിക്കാനും പറയാനും ഒന്നിനും. ബാപ്പയും ഇല്ല. അവനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ. നമുക്കാരും ചോദിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ. ആ ധൈര്യമാണ് അവനിക്ക്.
ഉമ്മക്ക് ഞാനൊരു ഭാരമാവുമോ? എന്റെ മോളെ, എനിക്കൊരു ഭാരമാവേ? എന്താ നീ പറയണത്? നമുക്കുള്ളതുപോലെ ജീവിക്ക. നീ ഇങ്ങോട്ട് വാ മോളെ.
ഉമ്മ, ഇതൊന്ന് പണയം വെച്ചിട്ട് വരുമോ? ഞാൻ എന്തായാലും ഡിഗ്രി കഴിഞ്ഞതല്ലേ ഉമ്മ, വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ. PSC കോച്ചിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് പണയം വെച്ചിട്ട് വരി.
എൻ്റെ കൂടെ പഠിച്ച സിന്ധു പോകുന്നുണ്ട്, അപ്പോൾ അവളുടെ കൂടെ ഞാനും പോവാൻ പറഞ്ഞിട്ടാണ്.
നീ ഇത് വെക്ക്, ഞാൻ പണി ചെയ്യുന്ന വീട്ടിൽ നിന്ന് കുറച്ച് പൈസ ചോദിച്ചു നോക്കാം.
വേണ്ടമ്മ, അതും പിന്നീട് നമുക്കൊരു സങ്കടമാവും. നിങ്ങളത് കൊണ്ട് വെച്ചാൽ മതി. ഇതാകുമ്പോൾ ആർക്കും ഉത്തരം പറയണ്ടല്ലോ നമ്മൾ.
എനിക്കെന്റെ സ്വന്തം കാലിൽ തന്നെ നിൽക്കണമ്മ. കുട്ടി വളർന്നു വലുതാകുമല്ലേ, അവനെ പഠിപ്പിക്കണ്ടേ, അവന്റെ കാര്യങ്ങൾ നോക്കണ്ടേ, അവനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. ഉമ്മ എന്നെ നന്നായി നോക്കും, പക്ഷെ അതല്ലല്ലോ കാര്യം. എനിക്ക് ആരുടെ മുമ്പിലും കൈനീട്ടാനുള്ള അവസ്ഥ ഉണ്ടാവരുതുമ്മ. അതുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പോണം.
ഉമ്മ ഒന്നും പറയണ്ട, ഇത് പോയി പണയം വെച്ചിട്ട് വരി. ഷഹാന, നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? നേരം എത്രയായിന്ന് വെച്ചിട്ടാ. ഷഹാന, ഭക്ഷണം കഴിക്കാൻ വാ.
പോസ്റ്റ്.
മോളെ, ഉമ്മ, നീ വല്ലതും കഴിച്ചാ? എന്നാ ഇതിൽ കുറച്ച് കൂട്ടാനുണ്ട്. ആ അമ്മ കഴിക്കാം. ഉമ്മ, എനിക്ക് ജോലി കിട്ടി ഉമ്മ. അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച തന്നെ ജോയിൻ ചെയ്യണം, LD ക്ലർക്കായിട്ട് തന്നെ. പടച്ചോനെ, അൽഹംദുലില്ലാ. എന്റെ മോൾ അത്രയ്ക്ക് വിഷമിച്ചിട്ടുണ്ട്. പടച്ചോനെ അത് കാണാണ്ടിരിക്കുവോ?
എന്തായാലും നീ വാശിൻ്റെ പുറത്ത് പഠിച്ചതാണെങ്കിലും ഊണും ഉറക്കവും ഇല്ലാണ്ട് എൻ്റെ മകൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയതല്ലേ. എന്തായാലും അത് നന്നായി മകളെ, നീ രക്ഷപ്പെട്ടല്ലോ. നിൻ്റെ കുട്ടിനെയും നോക്കാമല്ലോ നിനക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ മൊത്തം തീയായിരുന്നു മകളെ. നീ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഞാൻ ജീവിച്ചിരിക്കണ വരെയല്ലേ നിന്നെ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നിൻ്റെ കാര്യം എന്താവും? നീ പഠിക്കുന്നതായിരുന്നു എനിക്കിത്തിരി ആശ്വാസം ഉണ്ടായിരുന്നത്. ഞാനും പഠിച്ചവനെ കൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ മകൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടണമെന്നേ പറഞ്ഞിട്ട്. എന്തായാലും എൻ്റെ മകൾ രക്ഷപ്പെട്ടല്ലോ, ഉമ്മാക്ക് സമാധാനമായി, അൽഹംദുലില്ലാ. അതെ, ഇതുപോലെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് തോറ്റ് പിന്മാറിയിട്ട് അവർ ചെയ്യുന്ന എല്ലാ ക്രൂരതയ്ക്കും നമ്മൾ അനുഭവിക്കാൻ നിന്ന് കൊടുക്കരുത്. പെൺകുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്, അവർക്കൊരു സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലിയായിട്ട് കല്യാണം കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യുക. Thank you for watching.